കൊല്ലത്ത് നടക്കുന്ന അറുപത്തിരണ്ടാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിലെ മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയ ഹൈസ്കൂൾ വിഭാഗം മോഹിനിയാട്ട മത്സരം അല്പസമയം മുമ്പാണ് അവസാനിച്ചത്. സംഘനൃത്തം, കോൽക്കളി, കുച്ചിപ്പുടി, കഥകളി മത്സരങ്ങളാണ് വിവിധ വേദികളിലായി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഗ്ലാമർ മത്സരങ്ങൾ അരങ്ങ് തകർത്ത ആദ്യ ദിനത്തിൽ ഇഞ്ചോടിഞ്ചാണ് പോയിന്റ് നില. അതിന്റെ വിവരങ്ങൾ നേരത്തെ പ്രേക്ഷകർ കണ്ടിരുന്നു. ഒപ്പനയും ചെണ്ടയും നാടകവും അടക്കമുള്ള പ്രധാനപ്പെട്ട ഇനങ്ങൾ നാളെ എത്താൻ പോവുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി അനുജ രാജേഷ് കലോത്സവ നഗരിയിൽ നിന്ന് ചേരുന്നുണ്ട്. അനുജ, ആദ്യ ദിനത്തിൽ തന്നെ വലിയ ആവേശം, വേദികളൊക്കെ ഉണർന്നു കഴിഞ്ഞിരിക്കുന്നു. എല്ലാ ഇടങ്ങളിലും വലിയ രീതിയിലുള്ള ജനപങ്കാളിത്തം ഈ പരിപാടികൾ കാണാനുണ്ട്. പൊതുവായി നോക്കുമ്പോൾ എന്താണ് പങ്കുവെക്കാൻ കഴിയുന്ന വിവരങ്ങൾ? ഇപ്പോൾ അരങ്ങിലുള്ള ജനപ്രിയ ഗ്ലാമർ പോരാട്ടങ്ങൾ ഏതൊക്കെ അനുജ?
റീജിത്ത്, ഇതിപ്പോൾ ഈ പോയിന്റ് നില നോക്കുമ്പോൾ ഇഞ്ചോടിഞ്ച് പോരാട്ടം, ടൈറ്റ് ഫൈറ്റ് എന്നൊക്കെ നമ്മൾ പറയുന്നത് നമ്മൾ അക്ഷരാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. ഇത് ആദ്യ ദിവസം വൈകുന്നേരം ആകുന്നതേ ഉള്ളൂ, എങ്കിൽ പോലും ഒരു കൗതുകമുണ്ട്. കാരണം നിലവിൽ പോയിന്റ് നില അറുപത്തിമൂന്ന് പോയിന്റ് ആണ് ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കുന്ന ജില്ലകൾക്ക് നിലവിലുള്ളത്. അത് രണ്ട് ജില്ലകളുണ്ട്, കണ്ണൂരും കോഴിക്കോടുമുണ്ട് എന്നുള്ളതാണ്. കോഴിക്കോട് നമുക്കറിയാം എപ്പോഴും കപ്പ് വാങ്ങാൻ ആധിപത്യം പുലർത്തുന്ന ജില്ലയാണ്. കഴിഞ്ഞ തവണയും കപ്പ് അവർക്ക് തന്നെയായിരുന്നു. അപ്പോ കോഴിക്കോട് ഇത്തവണയും കടുത്ത പോരാട്ടവുമായി തന്നെയാണ് നിൽക്കുന്നതെന്നതാണ്. കണ്ണൂർ ഒപ്പമുണ്ട് അറുപത്തിമൂന്ന് പോയിന്റുമായി. ഇത് മാറി മറിഞ്ഞു നിൽക്കുകയാണ്. കുറച്ച് സമയം മുൻപ് കണ്ണൂരിന് ആധിപത്യം ഉണ്ടായിരുന്നു, പക്ഷെ പിന്നീട് കോഴിക്കോട് കൂടി ഒപ്പത്തിനൊപ്പം എന്ന തരത്തിലേക്ക് വരികയാണ്. അറുപത്തിമൂന്ന് പോയിന്റുമായി കോഴിക്കോട്, കണ്ണൂർ ജില്ലകൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ആതിഥേയ ജില്ല രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നു. കൊല്ലം ജില്ല അറുപത്തി ഒന്ന് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തുണ്ട് എന്നുള്ളതാണ്. ഇനി ഇതിൽ ഗ്ലാമർ ഇനങ്ങൾ തന്നെയാണ് റീജിത്ത് നേരത്തെ സൂചിപ്പിച്ച പോലെ ആദ്യ ദിനം നടന്നത്. അതിൽ മോഹിനിയാട്ടം അല്പസമയം മുൻപ് ഞാൻ നിൽക്കുന്നതിന് തൊട്ട് പിറകിലുള്ള പ്രധാന വേദിയിൽ സമാപിച്ചതേ ഉള്ളൂ. ഇനി അവിടെ സംഘനൃത്തം നടക്കാനിരിക്കുന്നത്. അപ്പൊ മോഹിനിയാട്ടത്തിന്റെ ഫലം എന്നൊക്കെ പറയുന്നത് വളരെ നിർണായകമാണ്. അത് വരുമ്പോൾ ഈ ഫലം ഇങ്ങനെയൊന്നും ആകില്ല എന്ന് നമുക്ക് കരുതാം. നിലവിൽ ഇരുപത്തിയൊന്ന് ഇനങ്ങൾ പൂർത്തിയായിട്ടുണ്ട്. ഇന്ന് നടക്കേണ്ടത് അൻപത്തിയൊൻപത് മത്സരങ്ങളാണ് എന്ന് ഓർക്കണം. മത്സരങ്ങൾ വൈകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വൈകുന്നുണ്ട് എന്നുള്ളതാണ് അതിനുള്ള ഉത്തരവും. ഒരു മണിക്കൂറിലേറെയും രണ്ട് മണിക്കൂറുമൊക്കെ വൈകുന്ന മത്സരങ്ങളുണ്ട്. അതിൽ പദ്യപാരായണമൊക്കെ എടുത്തു പറയേണ്ടതാണ്. മാർഗം കളിയൊക്കെ മത്സരം വൈകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ സംഘനൃത്തം മോഹിനിയാട്ടത്തിന് ശേഷം ഈ പ്രധാന വേദിയിൽ ഒ എൻ വി സ്മൃതിയിൽ സംഘനൃത്തം നടക്കാനിരിക്കുന്നതേ ഉള്ളൂ, അതും വൈകിയിട്ടുണ്ട്.
ശരി
അങ്ങനെ പ്രധാനപ്പെട്ട ഇനങ്ങൾ വൈകുന്നു എന്നുള്ളത് ആദ്യ ദിനത്തിലൊരു കാഴ്ചയാണ്. എന്നാലും അനിശ്ചിതമായി വൈകുന്നു എന്നും നമ്മൾ ഈ ഘട്ടത്തിൽ പറയുന്നത് എത്രത്തോളം ശരിയാകുമെന്നറിയില്ല. നമുക്ക് നോക്കാം, കാത്തിരുന്ന് കാണാം. ഏതായാലും പോയിന്റ് നില ഇങ്ങനെയാണ്.
ശരി
ഇപ്പോഴും പ്രധാനപ്പെട്ട വേദികളിലൊക്കെ ഗ്ലാമർ ഇനങ്ങൾ മത്സരി പുരോഗമിക്കുന്നുണ്ട്. കുച്ചിപ്പുടി അടക്കം മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. നമ്മൾ അതിന്റെയൊക്കെ തത്സമയ വിവരങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയും ചെയ്യും. റീജിത്ത്.
ശരി അനുജ രാജേഷ് കലോത്സവ നഗരിയിൽ നിന്ന് വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.